കമ്പി കമ്പി കമ്പി.
ഈ ലൈനിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, പെനിട്രേറ്റീവ് ഉണ്ട്, നോൺ പെനിട്രേറ്റീവ് ഉണ്ട്.
ആയിക്കോട്ടെ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ഈ കുത്തിക്കയറ്റണം മാത്രമല്ല, നോൺ പെനിട്രേറ്റീവ് ഒരു വലിയ സബ്ജക്റ്റ് ആണ്.
അത് കൊച്ചമ്മ പറയാതെ എനിക്കറിയില്ലേ.
ബെഡ്റൂം എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് ഇപ്പോഴും ഒരു ധാരണ മലയാളികൾക്ക്
ബെഡ്റൂം
അത് നമ്മൾ ഉദ്ദേശിച്ചാണ്.
ബെഡ്റൂം ലൈഫ് എങ്ങനെ മാനേജ് ചെയ്യണം, മറ്റുള്ളവർക്ക് എങ്ങനെ കൊടുക്കണം, അതെ അതെ അതെ.
മറ്റേ ലൈഫല്ലേ ഉദ്ദേശിച്ചത്.
ഞാൻ വിചാരിച്ച പോലല്ല.
എല്ലാ ദിവസവും പ്ലാൻ ചെയ്യുന്നതാണോ ഹെൽത്തി അതോ വീക്കെൻഡ്?
ഓരോരുത്തരുടെ റിക്വയർമെന്റ് അനുസരിച്ച്.
100% ഞാൻ യോജിക്കുന്നു.
ചിലവർക്ക് ദിവസം 3 പ്രാവശ്യം വേണം.
സത്യം.
അതെ,
മൂന്നെണ്ണം നാലെണ്ണം.
ഇല്ല, ഒരു ദിവസം മൂന്നെണ്ണത്തിനൊന്നും കുഴപ്പമില്ല.
അത് കേട്ടാ മതി ഞങ്ങക്ക്.
ഞങ്ങൾക്കോ?
അല്ല, ഞമ്മക്ക്.
നിങ്ങളുടെ ജീവിതം ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
മോനെ, ഇതൊക്കെ ഒന്ന് തുടങ്ങി കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ഭയങ്കര സുഖല്ലേ.
ഒരു ദിവസം ഫുൾ ടൈം ഇതിനെ കുറിച്ച് ചിന്തിക്കുക, ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഹെൽത്തിന് മോശമായിരിക്കും.
മൂടുപോയി മൂടുപോയി.